വിശംശിയായിട്ട് സ്ഥിതി ആയിരിക്കട്ടെ പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം മധ്യായും ഇസ്രായേലിലെ മറ്റ് മഹാന്മാർ വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ട് പോലെ പരിമള പൂരിതമാണ് ജോസിഐയുടെ സ്മരണ നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തെ സംഗീതം പോലെയുമാണ് അത് ഉത്തമമാർഗത്തിൽ അവൻ ചരിച്ചു ജനത്തെ മാനസാന്തരപ്പെടുത്തി പാപത്തിൻ്റെ മ്ലേച്ചത നീക്കിക്കളഞ്ഞു അവൻ ഹൃദയം കർത്താവിലുറപ്പിച്ചു ദുഷ്ടഡ് നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി ദാവീദ് ഹെസക്കിയ ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി അത്യുന്നതന്റെ നിയമം അവർ നിരസിച്ചു അങ്ങനെ രാജവംശം അസ്തമിച്ചു അവർ അധികാരം മറ്റുള്ളവർക്ക് അടിയറ വച്ചു തങ്ങളുടെ മഹത്വം അന്യജനതയ്ക്കും ജർമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീ വച്ചു അതിന്റെ തെരുവുകൾ ശൂന്യമാക്കി പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ് ജെറമിയ അവനെ അവർ പീഡിപ്പിച്ചു കെരൂപുകളുടെ രഥത്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസക്കിയൽ ദർശിച്ചു ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റ് അയച്ചു നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് നന്മ ചെയ്തു പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീര അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ അവർ യാക്കോബിന്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു സെറുബാബേലിൻ്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും വനത്തുകൈലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ യഹോസ് പുത്രനായ യേശുവയും അങ്ങനെ തന്നെ അവർ തങ്ങളുടെ നാളുകളിൽ ആലയം പണിതു കർത്താവിൻ്റെ നിത്യമഹത്വത്തിനു വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തി നഹമിയായുടെ സ്മരണയും ശാശ്വതമാണ് അവൻ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പണിതുയർത്തി വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു ഹെനോക്കിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല അവൻ ഭൂമിയിൽ നിന്ന് സംഭവിക്കപ്പെട്ടു ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല അവൻ്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു ക്ഷേമം സേത്തും ബഹുമാനിതരാണ് സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ആദവും